ലീഗ് നേതാക്കന്മാർ പറഞ്ഞത്, നിസ്സംശയം പറഞ്ഞത് ഇത് തോട്ടഭൂമി അല്ല എന്നാണ്. അത്ര നിസ്സംശയം പറയുന്ന ഒരു ഭൂമിയുടെ മേലുള്ള രേഖകൾ 16-ാം തീയതി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ 10 ദിവസം അവധി ചോദിച്ചു. 10 ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത മറുപടി എന്താണ്? അതിൽ 4 ആളുകളും കൊടുത്ത മറുപടി എന്താണ്? ഞങ്ങളാരും ഇതിൻ്റെ തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ്. തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് അതിനുവേണ്ടി ശ്രമിച്ചത്? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ EDയുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനാവശ്യമായി ലാൻഡ് ബോർഡിന്റെ മുന്നിലേക്ക് അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിക്കാം. PK Basheer convener.